ബത്തേരി നഗരസഭയിൽ UDF കൗൺസിലർമാർ നഗരസഭാ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു. UDF ജനപ്രതിനിധിയെ നഗരസഭാ ജീവനക്കാരൻ മർദ്ദിച്ചുവെന്നും ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ ഭരണപക്ഷം തയ്യാറാകുന്നില്ലെന്നും ആരോപിച്ചാണ് കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചത്. നടപടിയില്ലെങ്കിൽ നഗരസഭാ പ്രവർത്തനങ്ങളുമായി സഹകരിക്കില്ലെന്നും ശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിൽ തുടരുമെന്നും UDF. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതായും തെറ്റുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നും നഗരസഭാ ചെയർമാൻ വ്യക്തമാക്കി.
ഇക്കഴിഞ്ഞ ഏപ്രിൽ 8-ന് 16-ാം ഡിവിഷനിൽ വെച്ച് നഗരസഭയിലെ UDF councillor KS പ്രമോദിനെ താൽക്കാലിക ജീവനക്കാർ മർദ്ദിച്ചെന്നാണ് UDF ആരോപണം.
നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ജനാധിപത്യ പ്രതിഷേധം തുടരുന്നത്. ഈ പ്രതിഷേധം, ഈ നീതി നിഷേധത്തിനെതിരെയുള്ള പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കും, പ്രമോദിന് നീതി ലഭിക്കുന്നത് വരെ.
ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് UDF കൗൺസിലർമാർ പരാതിയും നൽകിയിരുന്നു. എന്നാൽ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് നഗരസഭാ കൗൺസിൽ യോഗം UDF അംഗങ്ങൾ ബഹിഷ്കരിച്ചത്. തുടർന്ന് മുദ്രാവാക്യം വിളിച്ച് പുറത്തേക്ക് വരികയായിരുന്നു. പരാതി നൽകിയപ്പോൾ അന്വേഷിച്ച് നടപടിയെടുക്കാമെന്ന് ചെയർമാൻ പറഞ്ഞെങ്കിലും പിന്നീട് രാഷ്ട്രീയ സമ്മർദ്ദഫലമായി പിന്മാറിയെന്നുമാണ് UDF കൗൺസിലർമാരുടെ ആരോപണം. സംഭവത്തിൽ ജീവനക്കാരനെതിരെ നടപടിയില്ലെങ്കിൽ നഗരസഭാ പ്രവർത്തനവുമായി സഹകരിക്കില്ലെന്നും പ്രതിഷേധം തുടരുമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അതേസമയം സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ ജീവനക്കാരൻ കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ നടപടിയെടുക്കുമെന്നും നഗരസഭാ ചെയർമാൻ TK Ramesh പറഞ്ഞു.
രാത്രി 8:30 മണിക്ക് കോളനിയിൽ മദ്യവും മറ്റും കൊണ്ടുവന്നുകൊണ്ട് തടയുക മാത്രമാണ് അവരവിടെ ചെയ്തിട്ടുള്ളത് എന്നാണ് അവർ പറയുന്നത്. രാത്രി 8:30 മണിക്ക് 5 മണി കഴിഞ്ഞാൽ കോളനിയിൽ പോകാൻ പാടില്ല. തെരഞ്ഞെടുപ്പ് നമുക്ക് സ്വതന്ത്രമായി നടപ്പിലാക്കേണ്ടതാണ്, സ്വതന്ത്രമായി ചിന്തിക്കേണ്ടതാണ്. അത് ഈ കോളനിയിൽ ഇത്തരത്തിൽ രീതിയിലേക്ക് പ്രവർത്തനം നിരുത്സാഹപ്പെടുത്തണം എന്ന് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞുള്ളത്. ആ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ കോളനിക്കാർ ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്തതിന്റെ ഭാഗത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോലീസ് കേസെടുത്തതിന്റെ ഭാഗമായി ഇത് അന്വേഷിക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണത്തിൽ ഇവിടുത്തെ ജീവനക്കാരൻ അത്തരത്തിലേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കും.
News bureau, Bathery.